പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതൊരു എക്സ്റേ ആണ്. എക്സ്റേ ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ അതിൻ്റെ ഉള്ളിലൊരു പിൻസൂചി കാണാം. അതായത് നമ്മളെ തട്ടത്തിലേക്ക് കുത്തുന്ന ഒരു സൂചി. ഇത് നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ഉസ്താദിൻ്റെ മകൾ ഇന്നലെ വിഴുങ്ങിയതാണ്. എങ്ങനെ വിഴുങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമല്ല, നമ്മളെല്ലാം വീട്ടിൽ നിന്ന് പെൺകുട്ടികളെ ചെയ്യുന്ന പോലെ തന്നെ ഈ സൂചിൻ്റെ മുത്ത് വായിൽ കടിച്ചു പിടിച്ച് തട്ടം ശരിയാക്കുമ്പോൾ പെട്ടെന്ന് എന്തോ ചിരി വന്നിട്ടോ അല്ല പെട്ടെന്ന് ഇതിലായ പെട്ടെന്ന് അങ്ങ് വിഴുങ്ങിപ്പോയി. ഇത് തല തിരിച്ച്, അതായത് മുത്ത് താഴോട്ടായിട്ട് ഒതുങ്ങിയത് കൊണ്ട് കുട്ടി രക്ഷപ്പെട്ടു. ഇപ്പോൾ ഏകദേശം മെഡിക്കൽ കോളേജിലുള്ളത് ഏകദേശം താഴത്തോട്ട് ഇറങ്ങി വന്നെന്നാണ് പറയുന്നത്. ഇപ്പം ഒരുപാട് സ്കാനിങ് കഴിഞ്ഞ് ഏഹ് ഉസ്താദ് നമ്മളെ സലാത്തിൻ്റെ സലാത്ത് മജ്ലിസിൻ്റെ ഇതിലുള്ള ഉസ്താദാണ്, നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ഉസ്താദാണ്. എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ബുദ്ധിമുട്ടില്ലാതെ പുറത്തേക്ക് വരാൻ വേണ്ടി. അപ്പോൾ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാരണം നമ്മളെ വീട്ടിലൊക്കെ ഉണ്ട് പെൺകുട്ടികൾ. ഒരിക്കലും ഇത് കടിച്ചു പിടി നമ്മൾ വിഴുങ്ങൂല എന്നുള്ള ഉറപ്പിൽ കടിച്ചു പിടിച്ച് നിൽക്കരുത്. എളുപ്പത്തിന് വേണ്ടിയാണ് ഇത് കടിച്ചു പിടിക്കുന്നത്, ഒരിക്കലും ചെയ്യരുത്. ആ കുട്ടിയും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിയും അങ്ങനെ തന്നെ വിചാരിച്ച്, പെൺകുട്ടിയാന്ന് അങ്ങനെ തന്നെ വിചാരിച്ച് ചെയ്തതാണ്. പക്ഷേ എന്തോ കൂടെയുള്ളവർ തമാശ പറഞ്ഞിട്ടാണോ അല്ല പെട്ടെന്ന് ഊന്നീരിറക്കുമ്പോൾ അങ്ങ് ഇറങ്ങിപ്പോയതാണോ അറിയില്ല. ഇപ്പം കുട്ടി മെഡിക്കൽ മെഡിക്കൽ കോളേജിലുള്ള. അത് പിന്നെ എല്ലാവരും കയ്യിൽ നിന്ന് ഷെയർ ചെയ്യുക, കുട്ടിക്ക് വേണ്ടി ദ്വാരക്കുക, അത്ര തന്നെ.
ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.